നമസ്കാരം. മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫാണ് ഇപ്പോൾ കുറിപ്പുമായി എത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിൽ ഒരു ചെറിയ കുറിപ്പിലൂടെയാണ് ആന്റോ ജോസഫ് ഇക്കാര്യം പറഞ്ഞത്. എന്താണ് ആന്റോ ഉദ്ദേശിച്ചതെന്ന് ചിലർക്ക് മനസ്സിലായില്ലെങ്കിലും പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ മമ്മൂട്ടിയാണ്. ദൈവമേ നന്ദിയെന്നും ആന്റോ പോസ്റ്റിൽ കൂട്ടിച്ചേർത്തിരുന്നു. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്നാണ് നിർമ്മാതാവ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ. മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ ജോർജും ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നായിരുന്നു മമ്മൂട്ടിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ജോർജ് കുറിച്ചത്. മലയാള സിനിമയിലെ പ്രമുഖർ ആന്റോ ജോസഫിന്റെ പോസ്റ്റിന് താഴെ ആശംസകളും പ്രാർത്ഥനയുമായി എത്തിയിട്ടുണ്ട്. ഏറെക്കാലമായി സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്ത് മാറി നിൽക്കുകയായിരുന്നു മമ്മൂട്ടി. പോസ്റ്റിന് താഴെ കമന്റുമായി മാലാപാർവതി, അതുപോലെ സംവിധായകൻ കണ്ണൻ താമരക്കുളം തുടങ്ങിയവർ രംഗത്തെത്തി. എക്കാലത്തെയും വലിയ വാർത്തയാണ് കമന്റ് ചെയ്തതെന്ന് നടി മാലാ പാർവതി കമന്റ് ചെയ്യുകയും ചെയ്തു. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു സംവിധായകൻ കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തത്. രമേശ് പിഷാരടി ഉൾപ്പെടെയുള്ളവർ മമ്മൂട്ടിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് പോസ്റ്റിട്ടു. അതുപോലെ മോഹൻലാലും ഇതുപോലെ മമ്മൂട്ടിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും സ്കാനിങ്ങിലെല്ലാം ഓക്കെയായി പൂർണ ആരോഗ്യവനായി മമ്മൂട്ടി തിരിച്ചെത്തിയിരിക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്ത മലയാളികളെ സംബന്ധിച്ച് ഏറെ സന്തോഷം ഉള്ളത് തന്നെയാണ്. ഇരു കൈനീട്ടിയാണ് എല്ലാ പോസ്റ്റുകളും ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. വീണ്ടും മലയാള സിനിമയിലേക്ക് വീണ്ടും മമ്മൂട്ടിയെ കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ഇതിലൂടെ ആരാധകർക്ക് ഉണ്ടാകുന്നത്. മമ്മൂട്ടിയെ സംബന്ധിച്ച് അസുഖ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഒന്നടങ്കം ആരാധകർ ഉൾപ്പെടെ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. സഹനടനായ മോഹൻലാൽ ഉൾപ്പെടെ ശബരിമലയിൽ ദർശനം നടത്തിയതും വഴിപാട് നടത്തിയതുമൊക്കെ വലിയൊരു പേര് തന്നെ എടുത്തിരുന്നു. അതിനൊക്കെ പിന്നാലെ വിവാദങ്ങളും ഒക്കെ വലിച്ചിഴക്കപ്പെട്ടെങ്കിലും ഒരുപക്ഷേ മോഹൻലാൽ അത് വിദഗ്ധമായി തന്നെ ആ ഒരു പ്രശ്നം പരിഹരിച്ചു. എന്തായാലും തന്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ. എന്തായാലും താരങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ പോസ്റ്റുകൾ പങ്കുവെക്കുമ്പോൾ അത് ആരാധകർക്കും ഉണ്ടാകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. എന്തായാലും ഇതൊരു വലിയ മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. പൂർണ ആരോഗ്യവനായി തിരിച്ചു വരുന്ന മമ്മൂട്ടിയെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അത്തരമൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ എല്ലാ പ്രമുഖരും പങ്കുവെക്കുന്നതും മമ്മൂട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് വീണ്ടും കാണാമെന്നൊരു പ്രതീക്ഷകൾ പങ്കുവെക്കുന്നതും.